Hello guys, welcome back to wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് ബൈക്കില്ല കേട്ടോ, ബസ്സിലാണ് പോകുന്നത്. അനിയനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി പോകാമെന്നുള്ള പ്ലാനായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ലിച്ചുവിനെ കണ്ടത്. ലിച്ചുവിൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവർക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബസ് കയറിയ ടൈമിൽ ഞാൻ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്. പിന്നെ ഇവരെന്നെ ബാക്കിലേക്ക് വിളിച്ചു, അവിടെ സ്ഥലമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോയി കേട്ടോ. ട്രിപ്പിനെ കുറിച്ച് പിന്നെ അധികം പ്ലാനൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ടൈമൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ബത്തേരി എത്തി കുറച്ച് നേരം പോസ്റ്റായി ഇങ്ങനെ നിന്നു കേട്ടോ. ബസ്സിൻ്റെ ടൈമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. പിന്നെ ഇന്ന് ആ ബസ് ഉണ്ടായിട്ടില്ല. കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു ബസ് വരുന്നുണ്ടായിരുന്നേ. അന്നേരം ഞാനത് നോക്കി, അങ്ങോട്ടേക്ക് പോകാനുള്ള ബസ്സാണോ നോക്കിയപ്പോൾ അല്ല, അത് വേറെ ഏതോ ഒരു ബസ്സാണ്. അപ്പോൾ ബസ് കാത്തു നിൽക്കുന്നതിൻ്റെ ഇടയിലൂടെ ഒരു ലേസ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലേസൊക്കെ മേടിച്ച് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് പോകാനുള്ള ബസ് വന്നു കേട്ടോ. പിന്നെ അതിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തു. ഇപ്പം നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് ഏകദേശം മനസ്സിലായി കാണൂലേ. നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റിലൂടെ ആട്ടോ പോകുന്നത്. നമ്മൾ പോകുന്നത് ഗുണ്ടൽപേട്ടയ്ക്കാണ് പോകുന്നത്. അവിടെ ഇപ്പോൾ സൂര്യകാന്തിയും മല്ലികപ്പൂവൊക്കെ പൂത്ത് നിൽക്കുന്ന സമയമല്ലേ. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. പോകുന്ന വഴിയിൽ കുറേ ആനേനെ കണ്ടു കേട്ടോ. ഒന്നും രണ്ടൊന്നുമല്ല, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് തന്നെ ഉള്ളിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ട് അതാ ആന അതാ ആന എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോഴറിഞ്ഞതിന് ഞാൻ അപ്പോഴാണ്. അപ്പം അന്നേരം പുറത്തേക്ക് നോക്കിയപ്പോൾ കുറേ ആനേനെയൊക്കെ കണ്ടു. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടോ. അപ്പോഴാണ് വണ്ടിയിൽ ഒരുപാട് മല്ലികപ്പൂവൊക്കെ ചാക്ക് കണക്കിന് മല്ലികപ്പൂവൊക്കെ ഇങ്ങനെ ലോഡ് ചെയ്യുന്നത് കണ്ടത്. അതൊക്കെ കണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങി, പക്ഷെ അത് കുറച്ച് മുന്നിലേക്കായിപ്പോയി. പക്ഷെ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് അതായിരുന്നില്ല, അത് കഴിഞ്ഞു പോയി. പിന്നെ കുറച്ച് നേരം അവിടെ വെയിറ്റൊക്കെ ചെയ്ത് നിന്നപ്പോൾ എന്താ അവർ അവിടെ അടുത്തുള്ളടത്തൊക്കെ ചോദിച്ചു എപ്പോഴാണ് ബസ്സൊക്കെ ഉണ്ടാവുകയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ലോക്കൽ ബസ് വരും, നിങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തപ്പോൾ പിന്നെ ബസ് വന്നു കേട്ടോ. അതിനകത്ത് കയറി വീണ്ടും നമ്മൾ വന്ന വഴിക്ക് തന്നെ കുറച്ച് ബാക്കോട്ടേക്ക് പോയി കേട്ടോ. അങ്ങനെ പോയി. ബസ്സിനകത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചേച്ചി മലയാളിയായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എന്താണ് ഇവിടെ ഇറങ്ങിയാൽ മതി, എന്താണ് കുറച്ച് മുന്നോട്ടേക്ക് നടന്നാൽ മതി, അപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, അവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയൊക്കെ ചെയ്തു. കുറച്ച് മുന്നോട്ടേക്ക് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഫാമിലി വന്നായിരുന്നു. സൂര്യകാന്തി ആയാലും മല്ലികപ്പൂവായാലും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇത് ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഉള്ളത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പോയിരിക്കുന്ന നമ്മൾ റോഡ് സൈഡിലുള്ള തന്നെ നമ്മൾ പോയിട്ടുള്ളത് കേട്ടോ. വലിയ വലിയ പൂക്കളായിരുന്നു.
ഞാൻ നേരിട്ടിട്ടാട്ടോ ഇത്രയും വലിയ സൂര്യകാന്തിയൊക്കെ കാണുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, തൊട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. ഇത്രയും വലിയ സൂര്യകാന്തിയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം എനിക്കത് കണ്ടതിൻ്റെ സന്തോഷം ഒരുപാടുണ്ട്. ഞാൻ കുറേ അത് അങ്ങോട്ട് പിടിക്കും ഇങ്ങോട്ട് പിടിക്കും, കുറേ ഇങ്ങനെ ഇതാക്കും. ഇപ്പം പിന്നെ കുറേ പൊഴിഞ്ഞു പോയി കേട്ടോ. നല്ല കാറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഓരോ ഇതളുകൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെ നടന്നിട്ടും ഇതൊക്കെ ആയിട്ട് കുറേ ഒടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നാശമായിട്ടുണ്ട്. ഇവർ ഈ സ്ഥലം പിന്നെ നമുക്ക് കാണാനായിട്ടും ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള അതിനായിട്ട് ഒഴിച്ചു വെച്ച സ്ഥലമാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ളതെന്നൊക്കെ വെച്ചാൽ ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ അത് അവരതിൻ്റെതായിട്ടുള്ളതിൽ നമ്മൾ കയറ്റൊന്നുമില്ല. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണ് കയറാൻ തന്നെ ഒരാൾക്ക് 20 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളിവർ കയറ്റി വിടുള്ളൂ കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് പച്ചക്കറികളുടെ കൃഷിയും അങ്ങനെ പലതരം കൃഷികളുണ്ടായിരുന്നു. എന്താണ് ഒരുപാട് നമുക്ക് കാണാൻ പറ്റിയ ഒരുപാട് എന്താ പറയുക നല്ലൊരു സ്ഥലമായിരുന്നു. ഒരുപാട് സന്തോഷമായി എന്തായാലും ഇവിടേക്ക് വരാൻ പറ്റിയതുകൊണ്ട്. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ പറയും നമുക്ക് പോവാന്നുള്ളത്. പിന്നെ അതിന് പോവാനുള്ള ഒരു സാഹചര്യം നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് പിന്നെ ലീവായതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി അങ്ങോട്ട് ഇറങ്ങിയത്. ഇനിയിപ്പോൾ ഇത് എന്താ 2-3 ആഴ്ച ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. പിന്നെ നോക്കണമെങ്കിൽ പിന്നെ അടുത്ത കൊല്ലം ആവണം. അപ്പോൾ പിന്നെ പോയിട്ട് വരാമെന്നുള്ള വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി വന്നതാണ്. നല്ല അടിപൊളി കാറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ കുറച്ച് മഴയൊക്കെ ചാറി കേട്ടോ. ആ ഒരു ഇതിൽ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല കാലാവസ്ഥയായി. പിന്നെ അങ്ങനെ വീണ്ടും ഞങ്ങളിങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് ഈ പൂന്തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാനുള്ള ഒരു മനസ്സില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ വീണ്ടും ക്യാഷ് കൊടുക്കണം, എന്നാൽ മാത്രമേ ഇവർ നമ്മളെ കയറ്റുള്ളൂ. അപ്പം ഞാനും പറഞ്ഞു നമുക്ക് കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും വന്ന് കുറച്ച് നേരം ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നമുക്ക് എന്താണ് പോവാന്നുള്ള ഒരു ഇതിൽ നിന്നത്. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് ഇപ്പോഴൊന്നും വരില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും ഇത്രയും നേരമായി ചെയ്തു. അപ്പോൾ പിന്നെ കുറച്ച് നേരം കൂടി നിന്നിട്ട് പോവാന്നുള്ളത് വിചാരിച്ചു. എന്നോട് പറയുന്നുണ്ടായിരുന്നു നീ എന്തിങ്ങനെ നടക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ എന്നൊക്കെ കേട്ടോ. പക്ഷേ എനിക്കറിയില്ല, എനിക്കതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഒരുപാട് ഡാൻസിൻ്റെ സ്റ്റെപ്പും അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറേ അത് പിടിച്ചും ഇതൊക്കെ ആക്കി ഇതാക്കി എന്താ പിടിച്ചും കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെ ഇങ്ങനെ ഓരോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അച്ചുട്ട അവിടെ പോയിരിക്കുമ്പോൾ ഞാൻ നൈസായിട്ട് അച്ചുട്ടൻ്റെ മടിയിൽ കയറിയിരുന്നു കേട്ടോ. കയറിയിരുന്നിട്ട് ഇങ്ങനെ ഓരോ ഫോട്ടോസിനൊക്കെ പോസിങ് കൊടുത്തു. അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നല്ല രസമായിരുന്നു, ഒരിക്കലും മറക്കാൻ പറ്റൂല. എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു ഇതായിരിക്കും കേട്ടോ. ഇതുവരെ ഞാനിങ്ങനെയൊന്നും വന്നിട്ടില്ല. അപ്പം എനിക്കിത് ഒത്തിരി ഇഷ്ടമായി. അപ്പം അതുകൊണ്ടായിരിക്കാം നല്ല. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത സെക്ഷൻ നോക്കിയപ്പോൾ വാടാമല്ലിപ്പൂവ് അതും ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കളറും എൻ്റെ ഡ്രസ്സിൻ്റെ കളറും സെയിം കളറായിരുന്നു കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പ്ലാനൊക്കെ ആയിരുന്നു. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങൾ വരാൻ പറ്റുവാണെങ്കിൽ എന്തായാലും വരണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.